തെരഞ്ഞെടുപ്പിൽ പണം ഒരു വലിയ പ്രശ്നമാണ്. അത് കോൺഗ്രസ് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പാർട്ടിക്കാകട്ടെ സാമ്പത്തിക പ്രയാസമുണ്ട് താനും. സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ നിന്ന് സംഭാവന വാങ്ങാനല്ല കോൺഗ്രസ് തീരുമാനം. പകരം പ്രവർത്തകരിലേക്കും ജനങ്ങളിലേക്കും ഇറങ്ങും. ഒൻപത് ലക്ഷത്തിലധികം ബൂത്ത് കമ്മിറ്റികൾ കോൺഗ്രസിനുണ്ട്. ഇവരിലൂടെ പണം സ്വരൂപിക്കാനാണ് കോൺഗ്രസ് നോക്കുന്നത്. ഓരോ ബൂത്ത് കമ്മിറ്റിയും ഇരുപത്തിരണ്ടായിരം രൂപ വീതം നൽകണമെന്നാണ് ആവശ്യം. എ ഐ സി സി ഖജാൻജി അഹമ്മദ് പട്ടേലാണ് ഫണ്ട് പിരിവ് നിരീക്ഷിക്കുക. പിരിക്കുന്ന മുഴുവൻ സംഖ്യയും ദേശീയ നേതൃത്വത്തിന് കൈമാറേണ്ട ആവശ്യമില്ല. കിട്ടുന്നതിൽ പാതി ദേശീയ നേതൃത്വത്തിന് നൽകണം. സംസ്ഥാന കമ്മിറ്റിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലഭിക്കും. ജില്ലാ കമ്മിറ്റിക്ക് ലഭിക്കുക പതിനഞ്ച് ശതമാനമാണ്. ബ്ലോക്ക് കമ്മിറ്റിക്ക് പത്ത് ശതമാനം ലഭിക്കും. കോൺഗ്രസ് പ്രവർത്തകരാൽ സജീവമായ പാർട്ടിയാണ്. എന്നാൽ താഴെത്തട്ടിലെ ഫണ്ട് പിരിവ് നിലച്ചതോടെ പാർട്ടി നിർജീവാവസ്ഥയിലായി. രണ്ടായിരത്തി പതിനാലിലെ തോൽവിയുടെ ഒരു കാരണം ഇതാണ്, ഒരു എ ഐ സി സി നേതാവ് വ്യക്തമാക്കി. കണക്കുകൾ പ്രകാരം കോൺഗ്രസിന് കിട്ടിവരുന്ന സംഭാവന കുറഞ്ഞുവരുന്നതായാണ് കണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ ലഭിച്ചെടുത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനേഴിൽ അത് നാൽപ്പത്തിരണ്ട് കോടിയായി ചുരുങ്ങി. അതേസമയം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി മുപ്പത്തിനാല് കോടി രൂപയുടെ സംഭാവന ബി ജെ പിക്ക് ലഭിച്ചതായി ചില ഏജൻസി കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങുന്നതിൽ ബി ജെ പി മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് ശതമാനവും ബി ജെ പിയുടെ കൈവശമാണ്. പഞ്ചാബ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് നേതൃത്വം നാമമാത്ര തുകയാണ് സ്ഥാനാർത്ഥികൾക്ക് നൽകിയത്. മിക്ക സ്ഥാനാർത്ഥികളും സ്വന്തം നിലയിലാണ് തെരഞ്ഞെടുപ്പ് ഫണ്ട് സ്വരൂപിച്ചത്.